വിട്ടിരിക്കുകയാണ്. 3 ദിവസത്തേക്ക് കൂടി അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ. പക്ഷെ പ്രതികരണം ആരായാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. പോലീസ് കനത്ത ബന്ദോബസ്താണ് അവിടെ തീർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. വലിയ പ്രതിഷേധവും അവിടെ ഉണ്ടായിരുന്നു. ചീമുട്ടയേറ് പോലെയുള്ള പ്രതിഷേധ പരിപാടികളുമായി ചില സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ രാഹുലിന് കനത്ത വലയം തീർത്താണ് പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. 3 ദിവസത്തേക്ക് കൂടി രാഹുലിനെ പോലീസ് കോടതി ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കോടതിയുടെ ഇപ്പോഴത്തെ ഈ നടപടി. ജാമ്യാപേക്ഷ വീണ്ടും 16-ന് പരിഗണിക്കാനാണ് കോടതി തീരുമാനിച്ചിട്ടുള്ളത്. ഗുരുതര സ്വഭാവമുള്ള ആക്ഷേപങ്ങളുള്ള കേസാണ് ഈ കേസ്. വിദേശത്ത് താമസിക്കുന്ന യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി അന്യമായി അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിക്കുകയും ചെയ്തു, ഒപ്പം അവരെ ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തു എന്നതാണ് ഈ കേസിന് ആധാരമായിട്ടുള്ള സംഗതി. വളരെ ഗുരുതരമായുള്ള ആരോപണങ്ങളും ചാർജുകളുമാണ് ഈ കേസിലുള്ളത്. രാഹുലിന് ഇന്നലെ ജാമ്യ ഹർജി വന്നെങ്കിലും കോടതി ഇന്നത്തേക്കത് മാറ്റിവെച്ചു. ഇന്നിപ്പോൾ കോടതി 3 ദിവസത്തെ കസ്റ്റഡി അനുവദിക്കുക കൂടി ചെയ്തിരിക്കുന്നു എന്നാണ് കാണേണ്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മോചനം ലഭ്യമായില്ല ഇന്നത്തെ ദിവസവും. രാഹുലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള തിരിച്ചടിയുടെ ദിവസമാണ്. പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകാനുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ട് കോടതി പോലീസ് വളരെ രഹസ്യമായിട്ടാണ് ഈ കേസിൽ മൂവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അർദ്ധരാത്രിയിൽ പിടിയിലാകുന്ന രാഹുലിനെ ഏത് കേസിലാണ് താൻ പിടിയിലാവുന്നത് എന്നതുപോലും മനസ്സിലായിരുന്നില്ല എന്നത് കാണണം. പോലീസ് അത്രയും വളരെ സീക്രട്ടായിട്ടാണ് ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ കോടതി 3 ദിവസത്തേക്ക് കൂടി ഈ പാലക്കാട് MLA